രാമപുരം മുല്ലമറ്റം വാർഡിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു. നിരവധി നാട്ടുകാരും പ്രവർത്തകരും ഉദ്ഘാടനത്തിന് എത്തിയിരുന്നു.
മുല്ലമറ്റം വാർഡിലെ സാധാരണക്കാരായ അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനും വീടിന് മുകളിലൂടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് ലൈൻ അവിടെ നിന്ന് മാറ്റി മന്ത്രപ്പാറ റോഡിലൂടെ മാറ്റി സ്ഥാപിക്കുന്നതിന് രാമപുരം കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയുടെ പണി നടത്തി പൂർത്തിയാക്കുന്നതിന്റെയും പുതിയ ലൈനിലൂടെ വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ അനുവദിച്ച ഒന്നര ലക്ഷം രൂപയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതിന്റെ ഉദ്ഘാടനവും മുല്ലമറ്റത്ത് നിന്നും ആരംഭിച്ച മന്ത്രപ്പാറ പനച്ചിപ്പാറ നെല്ലിയാനിക്കുന്ന് ഭാഗത്തെത്തിച്ചേരുന്ന റോഡിന്റെ അഞ്ഞൂറ് മീറ്റർ ഭാഗം കോൺക്രീറ്റ് ചെയ്യുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് പണി തുടങ്ങുന്നതിന്റെയും നിർമ്മാണ ഉദ്ഘാടനവും M L A Mani C Kappan നിർവഹിച്ചു.
മുല്ലമറ്റത്തിന് എന്ത് വേണമെന്ന് ചോദിച്ചാലും മത്തച്ചൻ രാവിലെ വീട്ടിലുണ്ട്. ഇങ്ങനെ മത്തച്ചന്റെ നിർബന്ധപ്രകാരമാണ് ഈ പതിനഞ്ച് ലക്ഷം രൂപ ഈ റോഡിന് വേണ്ടിയിട്ട് കൊടുത്തത്. അതുപോലെ മന്ത്രപ്പാറ കുടിവെള്ള പദ്ധതി മുപ്പത്തഞ്ച് ലക്ഷം രൂപ അതിനനുവദിച്ചിട്ടുണ്ട്. ഇപ്പം ഈ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി വോൾട്ടേജിന്റെ പലപ്പോഴും ഫ്ലക്ച്വേഷൻ ഉണ്ടാകുന്നത് മാറ്റിയെടുക്കാൻ വേണ്ടി ഈ ഒരു ഫണ്ട് അനുവദിക്കണമെന്ന് പറഞ്ഞാൽ അത് അനുവദിച്ചു. ഇനിയിപ്പം ഇപ്പം പറഞ്ഞ അവസാനം പറഞ്ഞ കാര്യം അത് അടുത്ത കൊല്ലത്തെ ബഡ്ജറ്റ് വരേണ്ടതാണ്. അടുത്ത കൊല്ലം നിങ്ങളെ തിരഞ്ഞെടുത്തിട്ട് തീർച്ചയായും വഴി വന്നിരിക്കും, ഒരു സംശയവും വേണ്ട. ഇത് റീടാർ ചെയ്ത് നമുക്ക് ശരിയാക്കിയെടുക്കാം. എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് ഇതിന്റെ എല്ലാ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ മുല്ലമറ്റം വാർഡിൽ മന്ത്രപ്പാറ ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം വഴിയും വെള്ളവും വെട്ടവും ഇല്ലാതിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്ന് ഇപ്പോൾ വഴിയായി, വെള്ളമായി, വെട്ടമായി നല്ല അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു വികസനം നമ്മുടെ ഈ മുല്ലമറ്റം വാർഡിൽ മന്ത്രപ്പാറ ഭാഗത്ത് നടക്കുകയുണ്ടായി. ഈ വഴി അതിന്റെ ഏഹ്, പൂർണ്ണതയിൽ എത്തണമെങ്കിൽ, ഈ വഴി അല്പം കൂടി മുറിഞ്ഞ ആ, നെല്ലിയാനിക്കുന്ന് ഭാഗത്തേക്കുള്ള എത്തണമെങ്കിൽ ആ ഭാഗം കല്ലും കുഴിയുമൊക്കെയായി മൺറോഡായിട്ട് കിടക്കുകയായിരുന്നു. അതിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിപ്പോൾ ഇവിടെ എം എൽ എ നിർവഹിക്കുന്നത്.
യോഗത്തിൽ V A Jose, Joshi Kumbalath, Anitha Raju, Devasya A J, Mathachan Puthiyadath Chalil, Babu Nedunkunnel, Saleelal Thomas, Thomachan Chalil, Thankachan C T തുടങ്ങി നിരവധി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും പ്രദേശവാസികളും പങ്കെടുത്തു. പണി പൂർത്തീകരിച്ച കോൺട്രാക്ടർമാർക്ക് ഉപഹാരവും നൽകി. I four U news, Pala.